ഭയങ്കരമായിട്ട് സിനിമയ്ക്ക് വേണ്ടി മാറിപ്പോകാൻ ആഗ്രഹിക്കുന്നില്ല. എൻ്റേതായ രീതിയിൽ കാര്യങ്ങൾ കൊണ്ടുപോകാനാണ് ആഗ്രഹം. സോ ഡെഫിനറ്റ്ലി നിങ്ങളെല്ലാവരും ഇപ്പം നാളെ ഈദും ഒക്കെയാണ്. അപ്പോൾ എല്ലാവർക്കും ആ, ഈദ് ആശംസകൾ, വിഷു ആശംസകൾ. കുടുംബസമേതം നിങ്ങൾ വിത്ത് ഫാമിലി കാണേണ്ട സിനിമയാണ്. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്ന ഒരു പത്തൊമ്പത് പേരുണ്ട്, നൂറ് പേരുണ്ടെന്ന് വിചാരിക്കുന്നു. So you take your families, അവരെ ഈ സിനിമ കാണിച്ചു കൊടുക്കൂ, ഫീഡ്ബാക്ക് അറിയിക്കൂ. We are all very excited, അല്ലേ? Okay, thank you.
Jomol, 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 ആ,
Wait, wait, Ryan എന്തോ പറയാം. പ്ലീസ് പ്ലീസ്, റയാനും കൂടി എന്തോ.
ജോമോൾ കുറച്ചു മുമ്പേ ആ,
No, no, no. You can talk. No, you talk, Mane.
This movie platform is a whole new experience for me. Me and Unni had lot of fun while shooting. We made many memories, like Unni said that we should always eat healthy, and then he invited me to his caravan and he was eating chocolate. I also gave him a, um, a Batman uh, collectible as a gift. Um, uh, also, like, then um, best wishes to the movie. Hope you all watch the movie.
Tell them who's the naughtiest of us. I mean, who's more naughtier than Ryan പറയുന്ന ഉണ്ണി, you are very naughty. അതായത് ഒരു പത്ത് ദിവസത്തെ ഷൂട്ട് കഴിഞ്ഞപ്പോൾ ഒരു ദിവസം ഭയങ്കര സീരിയസ് ആയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു, I want to tell you something. അപ്പോൾ ഞാൻ, yeah Ryan, please. He's very smart. ഭയങ്കര ആം, ഞങ്ങൾക്ക് ഇവൻ ഇൻവോൾവ് ആയി ഇൻവോൾവ് ആയിട്ട് അവസാനം പറഞ്ഞു, why you taking like this? ഇവിടുന്ന് എടുത്തു കഴിഞ്ഞാൽ ഈ- ഈ കട്ട് ചെയ്തിട്ട് മറ്റേ ആംഗിൾ എടുത്തു കഴിഞ്ഞാൽ I will give that reaction. After that reaction you finish the scene. അപ്പൊ ഞാൻ ചെയ്തു, യെസ്, is that quick. എന്ന് വെച്ചാൽ രണ്ട് പത്ത് ദിവസം ഇത് കണ്ടിട്ട് അപ്പോൾ എന്നോട് പറയാ, I want to seriously tell something. അപ്പോൾ ഞാൻ യെസ് ഞാൻ പറയും, നീ you basically a very naughty guy. അപ്പോൾ ഞാൻ പറഞ്ഞു yes. So but it was very fun working. ഞാൻ റായൻ്റെ ഒപ്പം വർക്ക് ചെയ്തപ്പോൾ I missed Devananda and Sreepad. അപ്പോൾ അഗെയിൻ ഒരുപാട് സന്തോഷമുണ്ട്. ഇസ് മിടുക്കനായ മോനാണ്. ഇപ്പം നിങ്ങൾക്ക് കുറച്ച് ഇത്രയും ഇൻട്രാക്ഷനിൽ മനസ്സിലായി കാണും. സോ ഇവൻ്റെയും നല്ലൊരു പെർഫോമൻസ് ഉണ്ട് മൂവിയിൽ. One of the most important actors ആണ്. So wish you all the very best, Ryan, and thank you for coming down, flying all the way from Bangalore.
Also, the food was very nice in the hotel.
This hotel or the other one?
The one that we were staying while shooting.
Nice. Okay, Jomol.
Jomol കുറച്ചു മുമ്പേ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് എല്ലാ സിനിമകളിലും ഒരുമാതിരി ഗ്ലിസറിൻ നായിക അങ്ങനത്തെ ഒരു പാറ്റേൺ കീപ്പ് ചെയ്തിട്ടാണ്.
അതെ,
അതിനുശേഷം ഒരു ബ്രേക്ക് എടുത്തു. അതായത് അങ്ങനെ ഒരു പാറ്റേൺ ബ്രേക്ക്, ഇനി ഒരു പടം ചെയ്യുകയാണെങ്കിൽ അങ്ങനെ ഗ്ലിസറിൻ നായികയായിട്ട് ഇനി പടം ചെയ്യില്ല, അങ്ങനെ ഒരു ബ്രേക്ക് എടുത്താണോ ഡബിങ്ങിലോട്ട് പോയത്? അത് പിന്നീട് ഇങ്ങനെ ഒരു ചിത്രം വന്ന് ഇങ്ങനെ ഒരു ചിത്രം ചെയ്യാൻ കാരണം?
അങ്ങനെ ഇല്ല. ആ, പക്ഷേ ആ ഒരു ഗ്ലിസറിൻ ട്രെൻഡ് ഒന്ന് മാറ്റിയാലോ എന്ന് ആഗ്രഹം എപ്പോഴും മനസ്സിലുണ്ടായിരുന്നു. കാരണം എല്ലാവരും എന്നോടത്ത് ചോദിക്കായിരുന്നു, എല്ലാ സിനിമയിലും കരച്ചിൽ കരച്ചിൽ മാത്രമായിരുന്നു എന്നുള്ളത്. പിന്നെ സബ് ടൈറ്റിലിംഗ് ചെയ്തു, അതെൻ്റെ ഫ്രണ്ടിൻ്റെ മൂവിയായിരുന്നു. അപ്പം ചെയ്തുകൂടെ എന്ന് ചോദിച്ചു. അപ്പോൾ വീട്ടിലുണ്ടായിരുന്ന ടൈമായിരുന്നു, ചെയ്തു. ഡബിങ് അതേപോലെ ആ, ചെയ്തുകൂടെ ഒന്ന് ചോദിച്ചു. അങ്ങനെ വോയിസ് ടെസ്റ്റ് നടത്തി. അപ്പോൾ വോയിസ് ടെസ്റ്റ് അത് മാച്ച് ചെയ്തു. അപ്പം അത് ആ- അതങ്ങനെ ചെയ്തു. പിന്നെ ഈ പടത്തിൽ രഞ്ജിത്ത് വിളിച്ചു, ക്രിമിനൽ ലോയറാന്ന് പറഞ്ഞപ്പം യെസ്, ഫസ്റ്റ് തിങ് എൻ്റെ മനസ്സിലൂടെ പോയത് ഗ്ലിസറിൻ വേണ്ട എന്നായിരുന്നു എൻ്റെ ഫസ്റ്റ് തിങ് എൻ്റെ മനസ്സിലൂടെ പോയത്. I am so happy. ഇനിയും അന്ന് അന്ന് ഞാൻ എടുത്ത ചോയ്സുകളുടെ അത് കു- തെറ്റോ കുറ്റമോ ഒന്നുമല്ല, അന്ന് അങ്ങനെ ആയിപ്പോയി. ഇന്ന് നമ്മൾ അതിനെ കുറിച്ച് ആലോചിക്കുമ്പോൾ അന്ന് കൂടുതൽ നമുക്കൊരു തിരഞ്ഞെടുക്കാൻ പറ്റുന്ന ആ, ഒരു യെസ് അല്ലെങ്കിൽ അല്ലെങ്കിൽ നോ, യെസിനേക്കാളും കൂടുതൽ നോ പറയുന്ന ഒരു ഒരാളല്ലായിരുന്നു ഞാൻ. പിന്നെ വന്നതെല്ലാം വലിയ വലിയ ഡയറക്ടേഴ്സിൻ്റെ മൂവിയാണ്. ആൻഡ് അത് നമുക്ക് നോ പറയാൻ പറ്റാത്ത ഒരു അവസ്ഥ കൂടിയായിരുന്നു. ഇന്ന് കുറച്ചും കൂടി ഒരു ഫ്രീഡം ഉണ്ട് എന്ന് വിചാരിക്കുന്ന, as we mature in life കുറച്ചും കൂടെ നമുക്ക് ആ, നമുക്ക് ചോയ്സ്, നമ്മുടേതായിട്ടുള്ള താല്പര്യങ്ങൾക്കനുസരിച്ച് നമുക്ക് ചൂസ് ചെയ്യാമെന്നുള്ള ഒരു ആം, ഒരു മെച്യൂരിറ്റി വന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷേ എവറിത്തിങ് ഫെൽ ഇൻ പ്ലേസ് ആ ഒരു കറക്റ്റ് ടൈമിൽ.